Malayala മനോരമയുടെ എക്സിറ്റ് പോൾ ഫലം കഴിഞ്ഞ ദിവസം പുറത്തു വന്നു. അതോടുകൂടി സോഷ്യൽ മീഡിയയിൽ ട്രോളാണ്, ട്രോളോട് ട്രോൾ തന്നെയാണ്. മലയാള മനോരമയെ ട്രോളിക്കൊല്ലുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. മലയാള മനോരമയുടെ എക്സിറ്റ് പോൾ ഫലം ഇങ്ങനെയാണ്: തിരുവനന്തപുരം, ആറ്റിങ്ങൽ, കൊല്ലം, പത്തനംതിട്ട, മാവേലിക്കര, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, ചാലക്കുടി, തൃശ്ശൂർ. ഈ സീറ്റുകൾ മുഴുവൻ, എന്ന് വെച്ചാൽ മധ്യ KERALAവും തെക്കൻ KERALAവും പൂർണ്ണമായും യു ഡി എഫിനോടൊപ്പം നിൽക്കുന്നു എന്നർത്ഥം. മലബാറിലാണ് എന്തെങ്കിലും ചെറിയ ഒരു മാറ്റം എൽ ഡി എഫിന് അനുകൂലമായി കാണാൻ കഴിയുന്നത്. മലബാറിലെ രണ്ട് സീറ്റിൽ എൽ ഡി എഫ് ജയിക്കും. ഒന്ന് പാലക്കാട്, മറ്റൊന്ന് വടകര. രണ്ട് സീറ്റിൽ ബലാബലമാണ്, നേർക്കുനേർ പോരാട്ടമാണ് ആലത്തൂരിലും കണ്ണൂരിലും. ബാക്കി എല്ലാ സീറ്റുകളും, ഈ നാല് സീറ്റ് ഒഴികെയുള്ള ബാക്കി എല്ലാ സീറ്റുകളും എന്ന് വെച്ചാൽ പതിനാറ് സീറ്റ് ഇപ്പോൾ തന്നെ ഉറപ്പിച്ചിട്ടുണ്ട് മലയാള മനോരമ യു ഡി എഫിന് വേണ്ടി. ഈ വാർത്ത അല്ലെങ്കിൽ ഈ എക്സിറ്റ് പോൾ പുറത്തു വന്ന ഉടനെയാണ് സോഷ്യൽ മീഡിയയിൽ ട്രോളുകൾ ആരംഭിച്ചത്. അത് വെറും ട്രോളുകളായി എഴുതിത്തള്ളാൻ കഴിയില്ല, അതിൽ വസ്തുതകളുണ്ട്. ചില വസ്തുതകൾ ഉന്നയിച്ചുകൊണ്ട് തന്നെയാണ് മലയാള മനോരമയെ വിമർശിക്കുന്നത്. മലയാള മനോരമയുടെ ഈ എക്സിറ്റ് പോൾ തട്ടിപ്പാണ്, കള്ളമാണ് എന്ന് ഉറപ്പിച്ച് പറയുന്നത്. അതിലൊന്ന് ഇങ്ങനെയാണ്, മനോരമയ്ക്ക് സർവേ അതിലൊന്ന് ഇങ്ങനെയാണ് മനോരമയ്ക്ക് വേണ്ടി സർവേ നടത്തിയത് ആരാ? V M R company. എന്താ അവരുടെ സർവേ? പതിനാറ് സീറ്റ് യു ഡി എഫ് വിജയിക്കും, രണ്ട് സീറ്റ് എൽ ഡി എഫ്, രണ്ട് സീറ്റിൽ ഇരുവരും ബലാബലം, ബി ജെ പി പൂജ്യം. ഇവർ വേറെ സർവേ നടത്തിയിരുന്നോ? അതെ, കഴിഞ്ഞ ദിവസം ദേശീയ തലത്തിൽ ഒരു സർവേ നടത്തിയിരുന്നു. അതിലെന്താ പറഞ്ഞത്? യു ഡി എഫിന് പത്തൊൻപത് സീറ്റ്, ബി ജെ പിക്ക് ഒന്ന്, എൽ ഡി എഫിന് പൂജ്യം. യു ഡി എഫിന് പത്തൊൻപത് സീറ്റ്, ബി ജെ പിക്ക് ഒന്ന്, എൽ ഡി എഫിന് പൂജ്യം. ഈ സർവേയിൽ എന്താണ് പറയുന്നത് എന്ന് വെച്ചാൽ KERALA ത്തെക്കുറിച്ച് മാത്രം മലയാള മനോരമ പുറത്തുവിട്ട സർവേയെക്കുറിച്ച് എന്താ പറയുന്നത്? പതിനാറ് സീറ്റ് യു ഡി എഫ്, രണ്ട് സീറ്റ് എൽ ഡി എഫ്, ഒരു സീറ്റ് ബി ജെ പി. ഒരേ ഏജൻസി, ഒരേ സർവേ, ഒരേ സാമ്പിൾ, രണ്ട് റിസൾട്ട്. ഇതാണ് ഇപ്പോഴത്തെ സർവേയുടെ അവസ്ഥ. ഇതാണ് മലയാള മനോരമ സർവേയുടെ അവസ്ഥ. അതിനുശേഷം പറയുകയാണ്, അതായത് മിനിഞ്ഞാന്ന് ദേശീയ സർവേയിൽ യു ഡി എഫിന് പത്തൊൻപതും എൽ ഡി എഫിന് പൂജ്യവും ബി ജെ പിക്ക് ഒന്നും നൽകി. ഇന്നലെ യു ഡി എഫിന് പതിനാറും എൽ ഡി എഫിന് രണ്ടും ബി ജെ പിക്ക് പൂജ്യവും നൽകി. രണ്ടെണ്ണം സമാസം. ഒരേ കമ്പനി, ഒരേ സാമ്പിൾ, പക്ഷേ രണ്ട് ദിവസം രണ്ട് റിസൾട്ട്. ഹോ, എന്തൊരു കൃത്യത! ഇവരുടെ പഴയ സർവേ ഏതാണ് എന്ന് പറഞ്ഞ് മറ്റൊരു സർവേയിലേക്ക് പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേടിയ സർവേയുടെ കണക്കുകളാണ് ട്രോളായി പല രൂപത്തിലും പല സോഷ്യൽ മീഡിയയിലും ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊരു പ്രധാനപ്പെട്ട പോയിന്റ്. ഒരേ സർവേയാണ്, ഒരേ സാമ്പിളാണ്, അതിൻ്റെ റിസൾട്ട് എങ്ങനെയാണ് രണ്ടാകുന്നത്? വി എം ആർ ആണ് സർവേ നടത്തിയിരിക്കുന്നത്. വി എം ആർ മനോരമയ്ക്ക് വേണ്ടി നടത്തിയ സർവേ. മലയാള മനോരമ ഓൺലൈനിൽ കൊടുത്ത വാർത്ത തന്നെ നോക്കൂ. അതിന്റെ തലക്കെട്ട് Manorama news V M R exit poll, KERALA ത്തിൽ U D F L D എഫിന് നേട്ടം, എൻ ഡി എക്ക് സീറ്റില്ല.
എൽ ഡി എഫിന് നേട്ടമെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ തവണ ഒരു സീറ്റ് മാത്രമാണുള്ളത്. ഇത്തവണ അത് രണ്ട് ഉറപ്പിച്ചു പറയുന്നു, രണ്ടെണ്ണത്തിന് സാധ്യതയും കൽപ്പിക്കുന്നു. അങ്ങനെയാണ് എൽ ഡി എഫിന് നേട്ടം എന്ന് പറയുന്നു. വി എം ആർ തന്നെയാണ് സർവേ നടത്തിയത് എന്ന് വലിയ ചിത്രത്തിൽ മലയാള മനോരമ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതേ വി എം ആർ കഴിഞ്ഞ ദിവസം നടത്തിയ സർവേയുടെ റിസൾട്ടാണ് ഇപ്പോൾ ആളുകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നേരത്തെ പറഞ്ഞതുപോലെ യു ഡി എഫിന് പത്തൊൻപത്, എൽ ഡി എഫിന് പൂജ്യം, എൻ ഡി എക്ക് എന്ന് വെച്ചാൽ ബി ജെ പിക്ക് ഒന്ന് എന്നാണ്. അതിന് സ്ക്രീൻഷോട്ട് അടക്കമാണ് ഇപ്പോൾ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതാണ് സർവേയുടെ ഒരു അവസ്ഥ. എന്ന് വെച്ചാൽ ഇത് വെറും പൊള്ളത്തരമാണ് എന്ന് സ്ഥാപിക്കുകയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇത് വലിയ ചർച്ചയായി മാറുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടത്തിയ ഒരു സർവേയുണ്ട്. വി എം ആർ തന്നെയാണ് ആ സർവേ നടത്തിയത്. മലയാള മനോരമയ്ക്ക് വേണ്ടി തന്നെയാണ് സർവേ നടത്തിയത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം എന്തായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അന്നത്തെ സർവേയിൽ, എന്ന് വെച്ചാൽ വി എം ആർ നടത്തിയ സർവേയിൽ, മലയാള മനോരമ പുറത്തുവിട്ട സർവേയിൽ തോൽക്കുമെന്ന് പറഞ്ഞ മുപ്പത്തി രണ്ട് പേർ, മുപ്പത്തിരണ്ട് എൽ ഡി എഫ് നേതാക്കൾ ഇപ്പോൾ നിയമസഭയിലുണ്ട്. തോൽക്കുമെന്ന് വി എം ആർ സർവേയിൽ പറഞ്ഞതാണ്. മലയാള മനോരമ അത് വളരെ കൂലങ്കഷമായി ചർച്ച ചെയ്ത് അവതരിപ്പിച്ചതാണ്. മലയാള മനോരമയുടെ ഏറ്റവും മുതിർന്ന മാധ്യമപ്രവർത്തകർ തന്നെയാണ് ഇത് അവതരിപ്പിക്കുകയും ചെയ്തത്. അതേ മുഖങ്ങൾ തന്നെയാണ് കഴിഞ്ഞ ദിവസം ദേശീയ തെരഞ്ഞെടുപ്പിൻ്റെ, എന്ന് വെച്ചാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഈ പ്രവചനവും പുറത്തുവിട്ടത്. അതിൻ്റെ കണക്ക് പ്രകാരം തോറ്റു എന്ന് പറഞ്ഞവർ ആരൊക്കെ എന്നും അവർക്ക് കിട്ടിയ ഭൂരിപക്ഷം എത്രയാണോ എന്നും അറിയണ്ടേ, പറഞ്ഞു തരാം. എം എം മണി തോൽക്കുമെന്ന് മലയാള മനോരമ പറഞ്ഞ എം എം മണി ജയിച്ചത് മുപ്പത്തി എണ്ണായിരത്തി മുന്നൂറ്റി അഞ്ച് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന്. പിന്നെ പി എ മുഹമ്മദ് റിയാസ് തോൽക്കുമെന്ന് പറഞ്ഞതാണ് പി എ മുഹമ്മദ് റിയാസ്. ആ മുഹമ്മദ് റിയാസ് ജയിച്ചിരിക്കുന്നത് ഇരുപത്തി എണ്ണായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഏഴ് വോട്ടിന്. അദ്ദേഹം ഇപ്പോൾ KERALA ത്തിൻ്റെ മന്ത്രി കൂടിയാണ്. അടുത്തത് കടകംപള്ളി സുരേന്ദ്രൻ. കടകംപള്ളി സുരേന്ദ്രൻ മൂന്നാം സ്ഥാനത്തേക്ക് പോകുമെന്നാണ് പറഞ്ഞത്. ആ മൂന്നാം സ്ഥാനത്തേക്ക് പോകുമെന്ന് പറഞ്ഞ കടകംപള്ളി സുരേന്ദ്രൻ ഒന്നാം സ്ഥാനത്തേക്ക് വന്ന് ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ജയിച്ചിരിക്കുന്നു. കെ എം സച്ചിൻ ദേവ് തോൽക്കുമെന്ന് പറഞ്ഞ കെ എം സച്ചിൻ ദേവ് ഇരുപതിനായിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട് വോട്ടിന് ജയിക്കുമെന്ന് പറഞ്ഞു. വി ജോയ് തോൽക്കുമെന്ന് പറഞ്ഞ വി ജോയ് വി ജോയ് ഇപ്പോൾ എം എൽ എ ആണ്, സി പി ഐ എം ജില്ലാ സെക്രട്ടറിയാണ്, ആറ്റിങ്ങൽ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാണ്. ആ വി ജോയ് പതിനേഴായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്ന് വോട്ടിനാണ് ജയിച്ചു വന്നത്. സെബാസ്റ്റ്യൻ കളത്തുങ്കൽ പതിനാറായിരത്തി എണ്ണൂറ്റി പതിനേഴ്, പി രാജീവ് പതിനയ്യായിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറ്, സേവ്യർ ചിറ്റിലപ്പള്ളി പതിനയ്യായിരത്തി നൂറ്റി അറുപത്തിയെട്ട്. ഭൂരിപക്ഷമാണ് വായിക്കുന്നത്, ഭൂരിപക്ഷം. കെ ജെ മാക്സി പതിനാലായിരത്തി എഴുപത്തി ഒൻപത്, സി എച്ച് കുഞ്ഞമ്പു പതിമൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാല്, അഹമ്മദ് ദേവർകോവിൽ പന്ത്രണ്ടായിരത്തി നാനൂറ്റി അമ്പത്തി ഒൻപത്. അഹമ്മദ് ദേവർകോവിലും മൂന്നാം സ്ഥാനത്തേക്ക് വരും എന്നാണ് അന്നത്തെ വി എം ആർ സർവേ പറഞ്ഞിരിക്കുന്നത്. ആ അഹമ്മദ് ദേവർകോവിലാണ് പന്ത്രണ്ടായിരത്തി നാനൂറ്റി അമ്പത്തി ഒൻപത് വോട്ടിന് ജയിച്ചു വരികയും പിന്നീട് മന്ത്രിയാവുകയും ചെയ്തത്. പി ടി എ റഹീം പതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ആറ്, ഒ ആർ കേളു ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് വോട്ട്, കാനത്ത് ജമീല എണ്ണായിരത്തി നാനൂറ്റി എഴുപത്തിരണ്ട് വോട്ട് ഭൂരിപക്ഷമാണ്.
എ രാജ ഏഴായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട്, പി പ്രസാദ് ആറായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി എട്ട്, കെ വി സുമേഷ് ആറായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്, പ്രൊഫസർ ആർ ബിന്ദു ഇപ്പോഴത്തെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി അയ്യായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് വോട്ടിന് തോക്കുമെന്നാണ് മലയാള മനോരമയുടെ സർവേ പറഞ്ഞിരുന്നത്. തോമസ് കെ തോമസ് അയ്യായിരത്തി അഞ്ഞൂറ്റി പതിനാറ്, ജി സ്റ്റീഫൻ അയ്യായിരത്തി നാൽപ്പത്തി ആറ്, ലിന്റോ ജോസഫ് നാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്. അങ്ങനെ തുടങ്ങി തുടങ്ങി P V Anvar P V Anvar തോക്കുമെന്ന് പറഞ്ഞതാണ്, ജയിച്ചിരിക്കുന്നത് രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടിനാണ്. കെ ടി ജലീൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാല്. അങ്ങനെ കെ പി മുഹമ്മദ് കുട്ടി വരെ തോൽക്കുമെന്ന് പറഞ്ഞ കെ പി മുഹമ്മദ് കുട്ടി വരെ ജയിച്ചു വന്നിട്ടുണ്ട്. അങ്ങനെ മുപ്പത്തി രണ്ട് പേർ. ഇതിലിപ്പോൾ അന്ന് തോൽക്കുമെന്ന് മലയാള മനോരമ വി എം ആർ സർവേയിൽ പറഞ്ഞ ആൾക്കാർ, നേതാക്കൾ, എൽ ഡി എഫിന്റെ നേതാക്കൾ ഇപ്പോൾ നിയമസഭയിലുണ്ട്, ചില മന്ത്രിമാരാണ്. അങ്ങനെ തോൽക്കുമെന്ന് പറഞ്ഞ ചരിത്രവും ഈ വി എം ആർ സർവേക്കുണ്ട് എന്നാലോചിക്കണം. അതേ വി എം ആർ സർവേയാണ് ഇപ്പോൾ പറയുന്നത് KERALA ത്തിൽ എൽ ഡി എഫിന് രണ്ട് സീറ്റ് മാത്രമേ ലഭിക്കുകയുള്ളൂ എന്ന്. രണ്ട് സീറ്റിൽ ബലാബലമാണ്, അതിൽ ആരും ജയിക്കാമെന്ന് അത് എൽ ഡി എഫിന് ഉറപ്പ് പറയുന്നില്ല. കണ്ണൂരും അതോടൊപ്പം തന്നെ ആലപ്പുഴയും അതും ജയിക്കുമെന്ന് ഉറപ്പല്ല, ബലാബലമാണ്, ആരും ജയിക്കാം, അപ്പുറവും ഇപ്പുറവുമാണ്, തുല്യ പോരാട്ടമാണ്. നാൽപ്പത്തി ഒന്ന് ശതമാനം അങ്ങനെ കൃത്യ ശതമാനം വോട്ട് നേടിയിരിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ ഫലം അറിയാൻ വേണ്ടി. അത് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായി ഫലം അറിയാൻ കഴിയും. പക്ഷേ ഈ സർവേ എന്ന് പറയുന്നത്, ഈ എക്സിറ്റ് പോൾ സർവേ എന്ന് പറയുന്നത് കൃത്യമായും നേരത്തെ തയ്യാറാക്കിയ ഒരു അജണ്ടയുടെ അടിസ്ഥാനത്തിലാണ് എന്ന കാര്യത്തിൽ സംശയമേയില്ല. ആ അജണ്ട എന്താണ് എന്നതും ഇപ്പോൾ തന്നെ പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. അതേക്കുറിച്ച് മറ്റൊരു വീഡിയോ ചെയ്യുന്നുമുണ്ട്. ഏതായാലും ഒരു കാര്യം ഉറപ്പ്, ഇതൊന്നുമല്ല നാളെ വോട്ടെണ്ണുമ്പോൾ ഉണ്ടാകാൻ പോകുന്നത് എന്ന് ആവർത്തിച്ച് ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ സർവേയിലെ ഈ മണ്ടത്തരങ്ങൾ, വിഡ്ഢിത്തങ്ങൾ ഒന്ന് തുറന്നു കാട്ടുന്നത്. ഏതായാലും ഒരിക്കലും എക്സിറ്റ് പോൾ സർവേ പൂർണ്ണമായും ശരിയായിട്ടില്ല എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. അങ്ങനെയാണെങ്കിൽ PINARAYI VIJAYAN സർക്കാർ രണ്ടാമത് അധികാരത്തിൽ വരില്ല എന്നത് ഒരു വസ്തുതയാണ്. കാരണം അദ്ദേഹം ഇപ്പോൾ അധികാരത്തിലിരിക്കുകയാണ്. തോൽക്കുമെന്ന് പറഞ്ഞ പലരും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തോൽപ്പ് തോൽക്കുമെന്ന് മലയാള മനോരമ തന്നെ വി എം ആർ എന്ന ഏജൻസി നടത്തിയ സർവേയിൽ പറഞ്ഞ പലരും ഇപ്പോൾ മന്ത്രിമാരായും എം എൽ എമാരായും നിൽക്കുന്നുണ്ട് എന്നത് നമ്മുടെ മുമ്പിലൊരു വസ്തുതയാണ്, ഒരു സത്യമാണ്. ആ സത്യം നാളെ മണിക്കൂറുകൾക്ക് ശേഷം മനസ്സിലാകുമെന്ന കാര്യത്തിലും യാതൊരു സംശയവും വേണ്ട.